നമസ്കാരം. ഇറാനിലെ ഭരണകൂടത്തിനെതിരെ പ്രതിഷേധിച്ചവരെ കൊന്നു തള്ളുകയാണ്. ട്രംപ് ഭീഷണി മുഴക്കിയതോടെ അരുംകൊലകൾക്ക് താൽക്കാലിക അറുതിയായതായി വാർത്തകൾ വരുന്നുണ്ട്. എന്നാൽ ഇറാനിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ ലോകത്തെ തന്നെ നടുക്കുന്നതാണ്. പ്രതിഷേധക്കാരെ നിർദാക്ഷിണ്യമാണ് ഇറാൻ ഭരണകൂടം അടിച്ചമർത്തുന്നത്. വിവിധ നഗരങ്ങളിലായി സംഘർഷത്തിൽ മരണസംഖ്യ 5000 കടന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. പ്രതിഷേധങ്ങളിൽ 500 സുരക്ഷാ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടതായിട്ടാണ് ഇറാനിയൻ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം ഭീകരവാദികളും സായുധരായ കലാപകാരികളുമാണ് നിരപരാധികളായ ഇറാനിയൻ പൗരന്മാരുടെ കൊലപാതകത്തിന് പിന്നിലെന്ന് അധികൃതർ ആരോപിച്ചു. പ്രക്ഷോഭകരെ വളർത്താൻ ഇസ്രയേൽ അടക്കം വിദേശ ശക്തികൾ അവർക്ക് ആയുധം എത്തിച്ചു നൽകുന്നതായും ഇറാനിയൻ അധികൃതർ ആരോപിക്കുന്നുണ്ട്. നിലവിൽ പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് കുർദിഷ് വിമതർക്ക് സ്വാധീനമുള്ള വടക്ക് പടിഞ്ഞാറൻ ഇറാനിലാണ് വലിയ തോതിൽ ജീവഹാനി ഉണ്ടായിരിക്കുന്നത്. 2025 ഡിസംബർ 28-ന് ആരംഭിച്ച പ്രതിഷേധങ്ങൾ ഈ മേഖലകളിൽ ഏറെ ശക്തി ആർജിച്ചു വരികയാണ്. അതിനിടെ ഇറാനിലെ പ്രതിഷേധങ്ങൾ ആളുകളെ കൊന്നൊടുക്കുന്നതിന് പുറമെ ജയിലിൽ പാർപ്പിച്ചിരിക്കുന്നവർക്ക് നേരിടേണ്ടി വരുന്നത് നരകതുല്യമായ പീഡനങ്ങളാണെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തടവുകാരെ കൂട്ടമായി പീഡിപ്പിക്കുന്ന അവസ്ഥയാണ്. ഗൃഹഭാഗങ്ങളിൽ വൈദ്യുത ആഘാതമേൽപ്പിക്കുക, നഖങ്ങൾ പിഴുതെടുക്കുക തുടങ്ങി ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ശത്രു രാജ്യത്തെ സൈനികരോട് ചെയ്യുന്നതിന് സമാനമായ ക്രൂരതകളാണ് സ്വന്തം നാട്ടുകാരോട് ചെയ്യുന്നത്. ഇറാനിൽ നിന്നുള്ള വാർത്തകൾ ഇപ്പോൾ കേവലം ഒരു രാജ്യത്തെ ആഭ്യന്തര കലാപത്തിന്റെ കഥയല്ല, മറിച്ച് മനുഷ്യത്വം മരവിപ്പിക്കുന്ന അതിക്രൂരമായ പീഡനങ്ങളുടെ ഒരു വലിയ പരമ്പരയാണ്. ആയത്തുള്ള അലി ഖമേനി ഭരണകൂടത്തിന്റെ തടവറകൾ വെറും ജയിലുകളല്ല, മറിച്ച് പ്രതിഷേധക്കാരെ ജീവനോടെ കൊന്നുതള്ളുന്ന അറവുശാലകളാണെന്ന് അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ ഓരോന്നായി വെളിപ്പെടുത്തുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് ഇപ്പോൾ ഇറാനിലെ വിവിധ ജയിലുകളിൽ നരകയാതന അനുഭവിക്കുന്നതെന്നാണ് മനുഷ്യാവകാശ സംഘടനകളെ ഉദ്ധരിച്ചുള്ള മാധ്യമ റിപ്പോർട്ടുകൾ. ബുഖാൻ നഗരത്തിലെ ഒരു ചോദ്യം ചെയ്യൽ മുറിയിൽ നടന്നത് കേവലം ചോദ്യം ചെയ്യലല്ല, മറിച്ച് 72 മണിക്കൂർ നീണ്ടുനിന്ന ഒരു പീഡന മാരത്തൺ ആയിരുന്നു. റസ്ഗാർ ബെഗ്സാദെ ബാബാമിരി എന്ന കുർദിഷ് കർഷകന്റെ അനുഭവം ഇതിന് തെളിവാണ്. ഗൃഹഭാഗങ്ങളിലും സ്തനങ്ങളിലും ചെവിയിലുമൊക്കെ വൈദ്യുതാഘാതം ഏൽപ്പിക്കുക, അബോധാവസ്ഥയിലാകുന്നത് വരെ മർദ്ദിക്കുക, നഖങ്ങൾ പിഴുതെടുക്കുക തുടങ്ങി ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. ചിക്കൻ കബാബ് എന്ന് ജയിലർമാർ വിശേഷിപ്പിക്കുന്ന ഒരു പ്രത്യേക പീഡനമുറയുണ്ട്. തടവുകാരന്റെ കൈകാലുകൾ ബന്ധിച്ച് ഒരു വടിയിൽ തൂക്കിയിട്ട് മണിക്കൂറുകളോളം ശാരീരിക സമ്മർദ്ദം നൽകുന്ന രീതിയാണിത്. അതിനേക്കാളൊക്കെ ഭീകരമാണ് ജയിലുകളിൽ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങൾ. പ്രതിഷേധങ്ങളിൽ പങ്കെടുത്ത പുരുഷന്മാരെയും സ്ത്രീകളെയും സുരക്ഷാ ഉദ്യോഗസ്ഥർ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കുന്നുവെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് മനുഷ്യാവകാശ പ്രവർത്തകർ പുറത്തുവിടുന്നത്. ലാത്തി ഉപയോഗിച്ചുള്ള ലൈംഗിക പീഡനങ്ങൾ ഇറാനിലെ രഹസ്യ തടങ്കൽ പാളയങ്ങളിൽ പതിവാണ്. ഹിജാബ് ധരിക്കാത്തതിന് റോയ ഹെഷ്മതി എന്ന 33-കാരിയെ 74 തവണയാണ് ചമ്മട്ടി കൊണ്ട് അടിച്ചത്. ഇത്തരത്തിൽ ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ തകർക്കുന്ന രീതിയാണ് ഇറാൻ സ്വീകരിക്കുന്നത്. ഇതിനിടയിലാണ് ഇർഫാൻ സോൾട്ടാനി എന്ന 26-കാരന്റെ വാർത്ത അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയായത്. ജനുവരി 10-ന് അറസ്റ്റിലായ ഇർഫാനെ ഉടൻ തൂക്കിലേറ്റുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ട്രംപിന്റെ ശക്തമായ മുന്നറിയിപ്പ് ഇറാനെ ഒന്ന് പിടിച്ചുലച്ചു. പ്രതിഷേധക്കാരെ വധിച്ചാൽ അമേരിക്കൻ സൈന്യം ഇറാനെതിരെ നീങ്ങുമെന്ന ട്രംപിന്റെ പ്രസ്താവന വന്നതോടെ ഇർഫാൻ സോൾട്ടാനിക്ക് വധശിക്ഷ നൽകിയിട്ടില്ലെന്ന് പറഞ്ഞ് ഇറാൻ ജുഡീഷ്യറി മലക്കം മറിഞ്ഞു. എങ്കിലും വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടാലും ഇർഫാനെ കാത്തിരിക്കുന്നതും ഇത്തരം കൊടും പീഡനങ്ങൾ തന്നെയായിരിക്കും. നിലവിൽ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 3000 പേർ ജയിലിലുണ്ടെന്നാണ് ഇറാൻ പറയുന്നത്. എന്നാൽ യാഥാർത്ഥ്യം ഇതിലും വലുതാണെന്നും ഏകദേശം 20,000-ത്തോളം പ്രതിഷേധക്കാർ കുപ്രസിദ്ധമായ എവിൻ ജയിലിലും ഖസൽ ഹിസാർ ജയിലിലുമായി നരയിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ജയിലുകൾ നിറഞ്ഞു കവിഞ്ഞതോടെ തടവുകാരെ നിലത്ത് കിടത്തിയും ചികിത്സ നിഷേധിച്ചും ക്രൂരമായിട്ടാണ് അധികൃതർ പെരുമാറുന്നത്. ഈ ക്രൂരതകൾക്കെതിരെ ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ശബ്ദമുയർന്നുണ്ടെങ്കിലും തങ്ങളുടെ ഭരണകൂടത്തെ സംരക്ഷിക്കാൻ ഏതറ്റം വരെ പോകുമെന്ന വാശിയിലാണ് Iran. ചിക്കൻ കബാബ് എന്ന് വിളിക്കുന്ന കൊടും ക്രൂര പീഡനമുറയാണ് ഇറാനിലെ ജയിലുകളിൽ നടക്കുന്നത്. കൈകാലുകൾ ബന്ധിച്ച് ഒരു വടിയിൽ തൂക്കിയിടുന്ന അതിവേദന നൽകുന്ന രീതി, കൂടാതെ വൈദ്യുതാഘാതവും ഏൽപ്പിക്കും. ജനനേന്ദ്രിയങ്ങൾ, നട്ടെല്ല് തുടങ്ങിയ സെൻസിറ്റീവായിട്ടുള്ള ഭാഗങ്ങളിൽ ഇലക്ട്രിക് ഷോക്ക് നൽകുകയാണ് ഈ ക്രൂരത. ഇറാനിയൻ ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പുറത്തു പോകണമെന്ന മുദ്രാവാക്യമാണ് ഇറാനിലെ ഇപ്പോഴത്തെ പ്രക്ഷോഭത്തിൽ ഉയർന്നു കേൾക്കുന്നത്. രാജകുടുംബാംഗമായ റസ പഹ്ലവി രണ്ടാമൻ തിരിച്ചു വരണമെന്നും പ്രക്ഷോഭത്തിൽ ആവശ്യമുയരുന്നുണ്ട്.